ആറ്റലായ പൈതലേ. അന്റെ ശവം ഞാൻ എടുക്കൂടാ, തള്ളക്കോയ്ക്കുണ്ടായ ദ്രോഹി. ഇനി ഈ പരിസരത്തെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അന്റെ ശവം ഞാൻ എടുക്കും, വൃത്തികെട്ടവനെ. അതിന്റെ റബ്ബേ, പിശാച് പിന്നെ വന്ന്. ഈ കുരിപ്പിനെ ഇങ്ങനെ വിട്ടാ പറ്റൂല. ഇന്ന് ഞാൻ കൊല്ലടാ മരക്കഴുത. നിക്കടാ കുരുത്തം കെട്ടവനെ, നിക്കടാ ജ്യോതിയോട്, അവിടെ നിക്കടാ. പോർന്ന് കരിങ്കോയെ. ഡോ, കോയിനെ വളർത്താൻ പറ്റൂലെങ്കിൽ കോയിനെ വളർത്താൻ നിൽക്കരുത്. അനക്ക് കോയി ഉണ്ടെങ്കിൽ അന്റെ കൂട്ടിലിട്ട് വളർത്തണം, അല്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിടലല്ല. ഇനി എങ്ങാനും അന്റെ കോയി ഇതാ ഈ വരുമ്പോ ഇതിന്റെ അങ്ങേപ്പുറത്ത് ഇങ്ങോട്ട് കടന്നിട്ട് എന്റെ കോയിന്റെ കാല് ഞാൻ വെട്ടും. വേണ്ടി വന്നാൽ അന്റെ കാലും വെട്ടും. പാറില്ലാന്ന് വേണ്ട. എന്നാ പിന്നെ മനുഷ്യന്റെ ക്ഷമക്കൊരു അതിരില്ലേ. ഒലക്കമ്മലൊരു കോയി.